ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ഉണ്ട്. 489 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഷോളും ഒക്കെ നല്ല രസമാണ്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ്. ചെസ്റ്റ് പോർഷൻ നിറയെ ഇങ്ങനെ യോക്ക് പോർഷനിൽ നിറയെ വർക്കാണ് കേട്ടോ. ഇങ്ങ് വരെ, ഇങ്ങേറ്റം വരെ വർക്കാണ്. നല്ലൊരു സെമി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് നല്ലൊരു കോട്ടണിൽ വരുന്ന ഒരു ചെറിയ സീക്വൻസിന്റെ ഒരു വീവിങ് പോകുന്നുണ്ട് കേട്ടോ. ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ പോകുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ ഷോളിനെല്ലാം ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 489 രൂപയാണ്. ഒരു ചെങ്കല്ലിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ചെറുപയർ പച്ച കളറിന്റെ ഒക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇത്രയാണ് കേട്ടോ ഇതിന് വർക്ക് വരുന്നത്. ഇങ്ങനത്തെ ഒരു വർക്കാണ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ കളക്ഷനാണ്. അത്യാവശ്യം നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. കാരണം ഇതിന്റെ ഷോളിൽ നിറച്ചൊരു ആ സീക്വൻസിന്റെ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 489. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ്. ഷോളിന് ഇത്രയും ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന മെറ്റീരിയലാണ്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്, ഇത്രയും മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് കുറവാണെന്നോർത്ത് ലെങ്തിനോ വിത്തിനോ ഒന്നും യാതൊരു കുറവും വരുന്നില്ല കേട്ടോ. 489 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ അതിന്റെ വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗം നിറയെ നല്ല രസമുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും നല്ല തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കുമാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ഹെവി വർക്കോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡും തിക്ക് വർക്കാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് തിക്ക് വർക്കും നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 835 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ബ്ലൂവും ഗ്രേയും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ യോക്ക് പോർഷനിലെ വർക്ക്. ഷോളാണ് കേട്ടോ. ഇതിന്റെ അടിപൊളിയായിട്ട് വരുന്നൊരു ഷോളാണ്. നമുക്ക് നേരത്തെ 1000-ന് മേളിലോട്ടൊക്കെ ആയിരുന്നു ഈ ഷോള് വന്നുകൊണ്ടിരുന്നത് നേരത്തെ കേട്ടോ. ഷോള് സെറ്റായിട്ട് വരുമ്പോൾ സെയിം റേറ്റ് ആണ് കേട്ടോ, 835. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ഇത് അഴിഞ്ഞു പോകുന്ന വർക്കോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നല്ല തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 835. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും.
ഇത്രയാണ് കേട്ടോ വർക്കും കാര്യങ്ങളെല്ലാം വരുന്നത്. കുറച്ച് കുറച്ച് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഷോള് വരുന്നത്. ഷോളിന് ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ടൺ ടൈപ്പാണ്. ഭഗൽപൂരി സിൽക്ക് എന്നാണ് മെറ്റീരിയലിന്റെ പേര് വരുന്നത്. ഇത്രയാണ് കേട്ടോ മെറ്റീരിയലിന് ലെങ്ത് വരുന്നത്. ഇഷ്ടംപോലെ ലെങ്ത് എല്ലാം വരുന്ന ഒരു ഇതാണ്. നിറയെ ഡിസൈനാണ് കേട്ടോ ഇതിന് വരുന്ന. ഒരു ചുങ്കിടി പോലത്തെ ഒരു ഡിസൈൻ വരും. ഷോള് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു ആ മെറ്റീരിയൽ തന്നെ വരുന്ന കോട്ടന്റെ ഒരു ഷോളാണ് വരുന്നത്. തുമ്പെല്ലാം നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര കൊണ്ടുവന്നാലും എപ്പോഴും എൻക്വയറി ഉള്ളൊരു സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടാം. വേറെ ഒരു ബോട്ടം എടുത്താലും മതി, അങ്ങനെ സ്റ്റിച്ച് ചെയ്തിടാം. ഇതിന്റെ റേറ്റ് വരുന്നത് 950. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ചെങ്കല്ല് ഷെയ്ഡ് വരും. ഡിസൈൻ ഫുൾ ഇതാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല രസമാണ്. ചൂടൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. കോട്ടൺ ആണ് കേട്ടോ. ചൂടിന് ആശ്വാസമായിട്ട് വരുന്നൊരു ചുരിദാർ കളക്ഷനാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് നീളവും വീതിയും എല്ലാം വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. സെയിം നെക്സ്റ്റ് കളർ വരുന്ന ഒരു ആഷ് കളറാണേ. ആഷിന്റെ നല്ല ഡാർക്കാണ് കേട്ടോ വരുന്നത്. അതിലൊരു ചിക്കു കളറിന്റെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ടോപ്പ് ഏതാണോ വരുന്നത് അതിന്റെ കളറിലായിരിക്കും താഴ്ഭാഗത്തോട്ട് വരുന്ന കളർ കേട്ടോ. ഇങ്ങനെ വരും. ബോട്ടം ഇത് വരും. ഷോളിനോ ഏതാണോ കളർ വരുന്നത് അത് തന്നെയാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്, 950. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ഒക്കെ ഒരു തെളിഞ്ഞു വരുന്ന ഒരു കളറാണ് കേട്ടോ. ഒനിയൻ പിങ്കും അല്ല ഗ്രേപ്പും അല്ലാത്ത ഒരു ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത് നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള ഒരു ചുരിദാറാണ്. കാരണം ഇപ്പോൾ ചൂടും കൂടി ആയതുകൊണ്ട് എപ്പോഴും ഇത് നമ്മളോട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട് കൊണ്ടുവരാനായിട്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 950. അടുത്തത് വരുന്നതാണ് കേട്ടോ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷൻ നിറയെ നല്ല തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിലൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ത്രോ വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. സൈഡെല്ലാം നല്ലപോലെ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1125 ആണ് കേട്ടോ. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല ഡ്രസ്സാണ്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഉണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്ക് ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. സെയിം റേറ്റ് ആണ്, 1125. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ ഷെയ്ഡിന് മാറ്റം ഉണ്ടാകും. നമ്മൾ ഒറിജിനൽ കളർ സൈഡിൽ കൊടുത്തേക്കാം. അങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട.
Same rate. ഇതാണ് കേട്ടോ ലാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത് സൈഡ് മുഴുവൻ. സെയിം റേറ്റ് ആണ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ തൊട്ട് തുടങ്ങുന്ന ചുരിദാർ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.